Bashar al അസദിന്റെ പതനത്തിനുശേഷം ഗുരുതരമായ സാമൂഹ്യ പ്രശ്നങ്ങളും രാഷ്ട്രീയ അരാജകത്വവും ഉടലെടുത്ത സിറിയ Brussels സമ്മേളനത്തിൽ പങ്കെടുക്കാനൊരുങ്ങുന്നു. ആഭ്യന്തര യുദ്ധത്തിൽ തകർന്ന സിറിയയിലേക്ക് സഹായം ലഭ്യമാക്കാനുള്ള അൽഷാറയുടെ പദ്ധതിയുടെ ഭാഗമായാണ് Brussels സമ്മേളനത്തിൽ സിറിയ പങ്കെടുക്കുന്നതെന്നാണ് ലഭിക്കുന്ന വിവരം. 2017 മുതൽ ബ്രസൽസിൽ യൂറോപ്യൻ യൂണിയനാണ് ഈ സമ്മേളനം നടത്തുന്നത്. ഡിസംബറിൽ അസദിന്റെ അട്ടിമറിക്കു ശേഷം പുതിയ ഇസ്ലാമിക ഭരണാധികാരികളെയും അസദ് വിശ്വസ്തരെയും എതിർത്ത് ഈ മാസം ആദ്യം രാജ്യത്ത് ഒരു വിഭാഗം നടത്തിയ ആക്രമണത്തിൽ 1000-ലധികം പേർ കൊല്ലപ്പെട്ടിരുന്നു. ഈ ഭീതിയുടെ നിഴലിലാണ് ഇപ്പോൾ സിറിയ. ഈ ആക്രമണത്തെക്കുറിച്ചുള്ള ആശങ്കകൾക്കിടയിലും സമ്മേളനം സിറിയയുടെ ഒരു പുതിയ തുടക്കമായിട്ടാണ് യൂറോപ്യൻ യൂണിയൻ ഉദ്യോഗസ്ഥർ ഇതിനെ കാണുന്നത്. സിറിയയെ സംബന്ധിച്ചിടത്തോളം ഇത് കടുത്ത ആവശ്യങ്ങളുടെയും വെല്ലുവിളികളുടെയും സമയമാണെന്നും സമീപകാല അക്രമ തരംഗങ്ങൾ ഇതിന് ദാരുണമായ തെളിവാണെന്നും യൂറോപ്യൻ യൂണിയൻ വിദേശ നയമേധാവി ഖാജ കല്ലാസ് ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ സിറിയയുടെ വടക്ക് കിഴക്കൻ ഭാഗത്തിന്റെ ഭൂരിഭാഗവും നിയന്ത്രിക്കുന്ന കുർദിഷ് നേതൃത്വത്തിലുള്ളതും അമേരിക്കൻ പിന്തുണയുള്ളതുമായ സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സിനെ പുതിയ വിമത സർക്കാരിന്റെ സ്ഥാപനങ്ങളിലേക്ക് സംയോജിപ്പിക്കുന്നതിന് മാർച്ച് 10-ന് സിറിയൻ ഡെമോക്രാറ്റിക് മേധാവിയും HTS എന്ന വിമത ഗ്രൂപ്പ് തലവനുമായ അൽ-ഷാറയും തമ്മിൽ ഒപ്പുവെച്ച ഒരു കരാറിനെ ഉദ്ധരിച്ച് ഇത് പ്രതീക്ഷയുടെ സമയം കൂടിയാണെന്ന് യൂറോപ്യൻ യൂണിയൻ നേതാക്കൾ എടുത്തു പറഞ്ഞു. അതേസമയം അസദിനെ അട്ടിമറിച്ച ഹയാത്ത് തഹ്രീർ അൽ ഷാമിനെ ഐക്യരാഷ്ട്രസഭ ഒരു ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ പരിവർത്തനം എല്ലാവരെയും ഉൾക്കൊള്ളുന്നതും സമാധാനപരവുമാക്കുമെന്ന പ്രതിജ്ഞകളിൽ ഉറച്ചു നിൽക്കുന്നിടത്തോളം കാലം പുതിയ ഭരണാധികാരികളുമായി ഇടപഴകാൻ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്. സിറിയൻ വിദേശകാര്യമന്ത്രി അസദ് അൽ ഷിബാനി, യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ, അറബ് മന്ത്രിമാർ, അന്താരാഷ്ട്ര സംഘടനകളുടെ പ്രതിനിധികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുക്കുമെന്നാണ് വിവരം. അമേരിക്കൻ പ്രസിഡന്റ് donald trump ഇന്റെ കീഴിലുള്ള അമേരിക്ക വിദേശ രാജ്യങ്ങൾക്കുള്ള മാനുഷിക വികസന സഹായ പദ്ധതി വെട്ടിക്കുറച്ചതിനാൽ ഈ സമ്മേളനം പ്രത്യേകിച്ചും പ്രധാനമാണെന്ന് യൂറോപ്യൻ യൂണിയൻ ഉദ്യോഗസ്ഥർ പറയുന്നു. കഴിഞ്ഞ വർഷത്തെ സമ്മേളനം ഗ്രാന്റുകളും വായ്പകളുമായി 7.5 ബില്യൺ യൂറോയുടെ വാഗ്ദാനം നൽകിയിരുന്നു. 2024-നും 2025-നും യൂറോപ്യൻ യൂണിയൻ 2.12 ബില്യൺ ഡോളറും വാഗ്ദാനം ചെയ്തു. യൂറോപ്യൻ യൂണിയന്റെ കണക്കനുസരിച്ച് സിറിയയിൽ ഏകദേശം 16.5 ദശലക്ഷം ആളുകൾക്ക് മാനുഷിക സഹായവും 12.9 ദശലക്ഷം ആളുകൾക്ക് ഭക്ഷ്യസഹായവും ആവശ്യമാണ്. യുദ്ധത്തിൽ നിന്നുള്ള നാശനഷ്ടങ്ങൾക്കൊപ്പം സിറിയൻ പൗണ്ടിന്റെ മൂല്യം ഇടിയുകയും മുഴുവൻ ജനങ്ങളെയും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാക്കുകയും ചെയ്ത സാമ്പത്തിക പ്രതിസന്ധിയും കൂടിച്ചേർന്നപ്പോൾ രാജ്യത്തെ ഭൂരിഭാഗ ജനങ്ങളും ഇപ്പോൾ കൊടിയ ദുരിതത്തിലാണ്.